ഉമർ ഖാദിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. വലിയ സൂഫി വര്യനും വലിയ പണ്ഡിതനും ഫഖീഹും ഗ്രന്ഥകാരനും രചയിതാവും സാമൂഹ്യ വിമർശകനും എല്ലാമായിരുന്നു ഉമറുൽ ഖാദി. 173 കൊല്ലങ്ങൾക്ക് മുമ്പ്, 1.5 നൂറ്റാണ്ട് മുമ്പ് ഇന്ന് ലോകത്തെ കയ്യിലെടുത്ത് അമ്മാനമാടുന്ന വേടന്റെ കവിതകളായ ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേൽ ഒരു ചുക്കുമല്ല എന്ന ആ കവിതയുടെ മറ്റൊരു വേർഷനായിരുന്നു ഉമർ ഖാദി ആ കാലഘട്ടത്തിൽ ജാതീയതക്കും വർഗീയതക്കും വംശവെറിക്കും എതിരെ കുലീനതക്കും എതിരെ ഉയർത്തിയ കവിതാശരങ്ങൾ. അദ്ദേഹത്തിന്റെ കവിതകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അയാ ഫാഖിറം ബിൻ നസബി കൈഫത്തഫാഖുറു വഅസ്ലൂകുമു മിൻ ഖബ്ലു തീയം വനായരു വആശാരി മൂശാരി വമണ്ണാനു പറയരു ചെട്ടീവ കൊയപ്പാനും വ നായാടി പാണരു. പറയനുമല്ല പുലയനുമല്ല നീ തമ്പുരാനുമല്ല എന്ന ആധുനിക ലോകത്തെ കവിതകളുടെ അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും അനീതിക്കുമെതിരെ ശബ്ദിക്കുന്ന യുവാക്കളുടെയും അതുപോലെ തന്നെ ആധുനിക കവികളുടെയൊക്കെ മറ്റൊരു വേർഷനായിരുന്നു ഈ കവിതയെന്ന് ആധുനിക ലോകം മനസ്സിലാക്കേണ്ടതുണ്ട്. ജാതീയതക്കെതിരെയും സ്വന്തം സമൂഹത്തിലെ കുലീനതക്കെതിരെയുമാണ് മഹാനവർകൾ പടവാളേന്തിയത്. മാത്രമല്ല, അള്ളാഹുവിന്റെ വലിയായിരുന്നു മഹാനായ ഉമർ ഖാദി തങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷരീഫിന്റെ ചാരത്ത് ചെന്ന് നിന്നുകൊണ്ട് അവിടുന്ന് ചൊല്ലിയ കവിതകൾ, ആ കവിതകൾ കേട്ട് അറേബ്യൻ ലോകം വരെ അദ്ദേഹത്തിന്റെ ദുർദ കവന പാടവം കണ്ട് അന്തിച്ചു പോയിട്ടുണ്ട്. യാ അക്രമൽ ഖുറമാ അലാ അതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർത്തജീലി ജനാബിക്കും. ജാതീയതക്കും വർഗീയതക്കും വർണ്ണത്തിനും എല്ലാം എതിരെ ശബ്ദിച്ച ഒരു സൂഫി വര്യനായ പണ്ഡിതനായിരുന്നു ഉമർ ഖാദി.